Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ ഇന്ന് നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ next forty eight hours അതിനുള്ളിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്താണ്, എന്ത് Good News നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം, ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്ത് Good News വരാൻ പോകുന്നത് നോക്കാം. ഫസ്റ്റ് തന്നെ ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, ഇവിടെ the lovers വന്നിട്ടുണ്ട്. The star, സ്റ്റാറിൻ്റെ എനർജി വളരെ വളരെ നല്ല എനർജിയാണ്. ഇവിടെ ത്രീ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാൺസിൻ്റെ എനർജി, സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ the hermit energy വന്നിട്ടുണ്ട്. മൂന്ന് ആറ് നാലും പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഈ പറഞ്ഞ സമയത്തിനകം വന്നു ചേരുന്നത് എന്ന് നോക്കാം. വരുന്ന Good News എന്താണെന്ന് നോക്കാം. ഇവിടെ ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. പുതിയ ഐഡിയാസ് കൊണ്ടുവരികയാണ്. കണ്ടില്ലേ, ഇവിടെ ഇവിടെ കണ്ടില്ലേ, നല്ല നല്ല ബുദ്ധി തെളിഞ്ഞു വരുന്നുണ്ട്. പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു, പക്ഷെ ബുദ്ധി തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ബുദ്ധി തെളിഞ്ഞിട്ട് തെളിഞ്ഞു വരുമ്പോഴല്ലേ പുതിയ ഐഡിയ കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനകം നിങ്ങളിലേക്ക് പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് നീങ്ങാനുള്ള കാര്യങ്ങളാണ് അടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോളിൻ്റെ എനർജിയാണ്. ടു ഓഫ് സോളിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളുടേതെന്ന് പറയുമ്പോഴെന്താണ്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, റിയാലിറ്റിയിലേക്ക് വരുന്നില്ല, ഏതോ ഒരു മായാലോകത്ത് ഇങ്ങനെ കഴിയുന്നു, എന്താ ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാ. ഒരു പ്രശ്നമുണ്ട്, വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അതിൻ്റെ റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുന്നില്ല, പ്രശ്നങ്ങളുടെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം അതുപോലെ നെഗറ്റീവ് എനർജി ഇവിടെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? ഇപ്പോൾ കണ്ണുകൾ മൂടിക്കെട്ടിയുള്ള ജീവിതമാണ്. കാരണം ഒന്നും തന്നെ കാണുന്നില്ല, ജീവിക്കുന്നു, കഴിക്കുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, കഴിക്കുന്നു, കുളിക്കുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, ഇതൊക്കെ തന്നെ ജീവിതമെന്ന് കരുതി കഴിയുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അതിൽ ആരുടെയെങ്കിലും എനർജി ആവാം ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണം, റിയാലിറ്റിയിലേക്ക് വരൂ എന്നാണ് ഇവിടെ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് അനുഭവിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്കിവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ണുകൾ തുറന്ന് യാഥാർത്ഥ്യത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ സ്വന്തം പരിശ്രമത്തിലൂടെ ഇവിടെ സാമ്പത്തികപരമായ അഭിവൃദ്ധി വരും, വരാതിരിക്കില്ല. കണ്ടോ, ഇവിടെ നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരിക, ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കഴിയുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിയുമ്പോഴാണ് നിങ്ങളിലേക്ക് ഈ ഒരു വിജയം വരുന്നത്, അതായത് സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുന്നത്. വീട്ടിലിരുന്നു കൊണ്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മണി കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? കൂടുതൽ പേർക്കും ഇവിടെ മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. ഇവിടെയാണ് ഒരുപാട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നത്. കാരണം ഒരിക്കലും ഞാൻ രക്ഷപ്പെടില്ല എന്നൊക്കെ ഇവിടെ ചിന്തിക്കുന്നുണ്ടാവും പലരും. പക്ഷെ രക്ഷപ്പെടില്ല എന്ന് ചിന്തിക്കുമ്പോഴെന്താണ്, പാടുപെടാൻ വയ്യ. എപ്പോഴാണ് ഒരു മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്നത്? പരിശ്രമിക്കാനുള്ള കഴിവില്ലായ്മ, അതിനുള്ള ബുദ്ധിയില്ലായ്മ, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ ഉള്ള കഴിവില്ലായ്മ, അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമാണ് ഒരു പരാജയത്തിലേക്ക് ഒരു വ്യക്തി പോകുന്നത്. ആ പരാജയത്തിൽ നിന്നും ഒരു വ്യക്തിക്ക് മുന്നോട്ട് വരണമെങ്കിൽ അവൻ ആ വ്യക്തി അവരുടെ കഴിവെന്താണോ മനസ്സിലായോ? എല്ലാ വ്യക്തികൾക്കും കഴിവുകളുണ്ട്, ക്രിയേറ്റീവ് പവറുകളുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. പക്ഷെ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല, അറിഞ്ഞുകൂടാ അതെന്താണെന്ന്. അങ്ങനെ ഇവിടെ അത് കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾ മുന്നോട്ട് വരും. നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? സാമ്പത്തികപരമായിട്ട് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വിചാരിക്കും ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാം, അതിലൂടെ മണി ഏൺ ചെയ്യാം. പക്ഷേ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. അങ്ങനെ നിങ്ങളെ കൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളൊരു ഹീലറാവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഹീലറാവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഒന്നിനും കൊള്ളിക്കില്ല, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കില്ല എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ഞാനൊരു പരാജയമാണ് എന്ന് സ്വയം വിധി എഴുതി കഴിയുന്ന ഈ ഒരു അവസരത്തിൽ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എന്നാലോചിക്കണം. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വലിയ പ്രോഗ്രസ് നേടാൻ കഴിയും. വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മണി ഏൺ ചെയ്യാൻ കഴിയും. മറ്റുള്ളവരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് നയിക്കാനും നല്ല നല്ലതുപോലെ അവർക്ക് ഹീലിംഗ് കൊടുക്കാനും നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? മറ്റുള്ളവർ വീട്ടിലെ മറ്റുള്ളവരുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പോലും മാറ്റി അവരെ നല്ല വഴിക്ക് നയിക്കാൻ, അവരെ സന്തോഷത്തിലേക്ക് നയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് സാമ്പത്തികം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം മണി ഏൺ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ഇവിടെ കണ്ടില്ലേ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. മണി കൂടുതൽ മണി ഏൺ ചെയ്യാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നുണ്ട്. അതിനായിട്ട് നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, തീർച്ചയായിട്ടും അതിനായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട് എങ്കിൽ, മുന്നോട്ടങ്ങനെ വരാനുള്ള കഴിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധാരാളമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ജോലി ചെയ്ത ശമ്പളം കിട്ടാനുള്ള സമയമാണെങ്കിൽ അത് ശമ്പളം കിട്ടുന്നുണ്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നേരത്തെ കിട്ടാതിരുന്ന മണി നിങ്ങൾക്ക് ലഭിക്കാം, സാമ്പത്തികം ലഭിക്കാം. അല്ലെങ്കിൽ ആരോടെങ്കിലും നിങ്ങൾ ചോദിച്ചു വെച്ചിട്ടുണ്ടാവാം നേരത്തെ, അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള എനർജി ഉണ്ട് ഇവിടെ. അല്ലെങ്കിൽ ചെറിയ ചെറിയ ലോട്ടറികളാവാം, മനസ്സിലായോ? അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് തരാനുള്ളതും നിങ്ങളിലേക്ക് വരാം. അല്ലെങ്കിൽ ലോണാവാം, ചിട്ടിയാവാം, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. സമ്പത്തിൻ്റേതായ ഒരു തുടക്കം തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അല്ലെങ്കിൽ ജോലിയിലേക്ക് പ്രവേശിച്ചിട്ട് ആദ്യമായിട്ട് ശമ്പളം കിട്ടുന്ന എനർജി, അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് പെർമനൻ്റായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഏസ് ആണ്. ഏസ് എന്ന് പറയുമ്പോഴെന്താണ്? സണ്ണിൻ്റെ എനർജി അല്ലേ? അപ്പോൾ ആ ഒരു സണ്ണിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് വെളിച്ചം വരുന്നു എന്നുള്ളതാണ്. പ്രകാശം വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം വരുന്നു, പുതിയ ബിഗിനിങ് വരുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ദ ലവേഴ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. Soulmate connection, twin flame connection ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പുതിയ മാര്യേജ് ആവാം, പുതിയ ലവ് പ്രപ്പോസൽ ആവാം. അതുമല്ല എങ്കിൽ ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. നോ കോണ്ടാക്റ്റ് ആയിട്ടിരുന്ന ചില നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കാണണമെന്ന് ആഗ്രഹിച്ച് കൊതിച്ചിരുന്നവർ, ഒത്തിരി വഴിപാടുകൾ നേർച്ചകളൊക്കെയും നേർന്ന് മാനിഫെസ്റ്റ് ചെയ്ത് ഒക്കെയും നോക്കിയിരുന്ന വ്യക്തികൾ ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെയോ സ്റ്റാറിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റാർ ആവാൻ കഴിയുന്നു പലർക്കും. പലരും മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും ഈ ഒരു സമയത്ത്. അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഇനി അടുത്തതായിട്ട് വരുന്ന ഒരു വെളുത്തവാവ് അല്ലേ, പൗർണമി വരാൻ പോകുന്നു. അപ്പോൾ ഈ പൗർണമിയിൽ നിങ്ങൾക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന പല കാര്യങ്ങൾ സാധ്യമാകുന്നുണ്ടാവും. മനസ്സിലായി? അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി. അതിനിവിടെ നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയുന്നു. അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു സ്റ്റാർ ആവാനുള്ള സാധ്യത വരുന്നു. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജിയാണ്. ഹെൽത്ത് വൈസ് ആയാലും വെൽത്ത് വൈസ് ആയാലും നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല അസുഖങ്ങൾക്കും മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ അസുഖങ്ങൾ ഭേദമാകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം കുറേ കാലം കൊണ്ട് ചിലപ്പോൾ ആക്സിഡൻ്റൊക്കെ ആയിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിട്ടിരിക്കുന്നവർ, അവിടെ നിന്ന് വീട്ടിൽ വരാനും കുറച്ചുകൂടി സുഖകരമായ ഒരു എനർജിയിലേക്ക് നീങ്ങാനും ഒക്കെയുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കുറേ ഉയരത്തിലേക്ക് പോകാനുള്ള ഉയർച്ചയിലേക്കാണ് നിങ്ങളിനി പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി മറ്റ് സമൂഹത്തിലൊക്കെ ആയാലും ഒരു താരമായി തിളങ്ങാനുള്ള എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഇത് നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതായിരിക്കാം, സ്വയം നിങ്ങൾ ആർജിച്ചെടുക്കുന്ന ഒരു കഴിവാണെന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചക്രാസൊക്കെ ആക്റ്റീവ് ആകുമല്ലോ. അങ്ങനെ ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് കൂടുതലായിട്ട് ഹെൽത്ത് വരുന്നത്, വെൽത്ത് വരുന്നത്. സമൂഹത്തിൽ നിന്ന് താരമായിട്ട് തിളങ്ങാനുള്ള കഴിവ് വരുന്നത് എപ്പോഴാണ്? ഫ്രീഡം കിട്ടുമ്പോൾ. ഫ്രീഡം കിട്ടുന്നത് എപ്പോഴാണ്? സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലേ? ആഗ്രഹിച്ച തരത്തിലുള്ള നേട്ടം നിങ്ങളിലേക്ക് വരുമ്പോൾ. അത് അല്ല, ഇനി മറ്റ് പല കാര്യങ്ങളിലും റിലേഷൻഷിപ്പിലായാലും ഒരു സന്തോഷകരമായ അവസ്ഥ നിങ്ങളിലേക്ക് വരിക, സാഹചര്യം നിങ്ങളിലേക്ക് വരിക, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളാവാം, അത് നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നത്. ആ ഫ്രീഡം കിട്ടുമ്പോഴത്തെ അവസ്ഥയെന്ന് പറയുമ്പോഴെന്താണ്? മാനസികമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു അല്ലേ? അതാണ് ഇവിടെയും വന്നിട്ടുള്ളത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റാർ എനർജി അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഉയർച്ചയിലേക്ക് പോകാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു.
എന്നുള്ളതാണ് കൂടുതലായിട്ട് ഉയരങ്ങൾ. മറ്റുള്ളവർ നിങ്ങളിലേക്ക്, നിങ്ങളെ ഒരുപാട് നിന്ദിച്ചവരൊക്കെ വന്ദിക്കുന്ന എനർജി വരാം. മനസ്സിലായി? നിങ്ങളെ മോശമായിട്ട് തള്ളിയിരുന്നവർ, പുച്ഛിച്ച് തള്ളിയിരുന്നവർ തന്നെ തോറ്റുപോകുന്ന എനർജി. അവരുടെ മുന്നിലേക്ക് നിങ്ങൾക്ക് ആളാവാൻ കഴിയുന്നു, നിങ്ങൾക്കൊരു നല്ല പദവിയിലേക്ക് ഉയരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. ഇവിടെ ടു ഓഫ് ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. വിദേശത്തൊക്കെ പോകാൻ നോക്കിയിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ പാസ്പോർട്ട് എടുത്ത് വിസ എടുത്ത് ടിക്കറ്റുമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന എനർജി ആവാം. കണ്ടില്ലേ? ഇതിങ്ങനെ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പും ആകാം. അല്ലെങ്കിൽ ദൂരെ നിന്ന് ആരെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന എനർജി ആവാം. ദൂരെ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. ആർക്കൊക്കെ ഈ ഒരു ആഗ്രഹം സഫലമാകുന്നു എന്ന് കാണുന്നുണ്ട്. ദൂരെ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ട് ചിലപ്പോൾ കോഴ്സുകൾ പഠിക്കാനാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയുമാകാം. എന്തായാലും ഇവിടെ ആരുടെയൊക്കെയോ ഈ ഒരു ആഗ്രഹം സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എഫർട്ട് ചേർത്ത് ഹാർഡ് വർക്ക് ചെയ്ത് നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം, ആ ഒരേ ഒരു ആഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഉയർച്ചയിലേക്ക് വരുന്നത് എന്താണ്? ഇതുകൊണ്ട് സാധ്യമാകും. അതാണ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വന്നിരിക്കുന്നു. ഈ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ഒരുപാട് സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാതിരിക്കില്ലല്ലോ. പുതിയതായിട്ട് നിങ്ങൾ എന്തോ ഇവിടെ തുടങ്ങി വയ്ക്കുന്ന എനർജിയാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം സക്സസ്സിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. പുതിയതായിട്ട് ചിലപ്പോൾ പഠിക്കാനാവാം, അതല്ല എങ്കിൽ ജോലിക്ക് പോകാം, അതുമല്ല എങ്കിൽ സാമ്പത്തികമായിട്ട് മണി ഏൺ ചെയ്യുന്ന എനർജി ആവാം. മനസ്സിലായോ? അപ്പോൾ അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇൻഡ്യൂഷൻ വർദ്ധിച്ചു വരുന്ന എനർജി, അതുവഴി പുതിയ പുതിയ തുടക്കങ്ങളിലേക്ക് പോകാനുള്ള ഉൾവിളികൾ ഉണ്ടാകുന്നു. മനസ്സിലായോ? പുതിയതായിട്ടൊന്ന് തുടങ്ങണമെങ്കിൽ എന്താണ് ഇവിടെ ഉൾവിളികൾ ഉണ്ടാവും. ആ എനിക്കത് ഈ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അത് നന്നായിരിക്കും. പുതിയൊരു ബിസിനസ് തുടങ്ങാൻ, ചെറിയ ചെറിയതെങ്കിലും പുതിയൊരു ബിസിനസ് തുടങ്ങാനുള്ള സമയമായി. അല്ല എങ്കിൽ വേറെ ചില കാര്യങ്ങൾ, കമ്പനി കാര്യങ്ങളിലാവാം, എന്തെങ്കിലും കാര്യങ്ങളിൽ റിലേഷൻഷിപ്പിലാവാം ഒരു തുടക്കം. അതിപ്പോൾ ചെയ്താൽ അത് നന്നായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഉൾവിളികൾ ഉണ്ടാവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ വെളിച്ചത്തിലേക്ക് പോകുന്ന, ഇതേപോലെ വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ദീർഘകാലം കൊണ്ട് നോക്കിയിരിക്കുകയാണ്, സാമ്പത്തികം വരുന്നോ വരുന്നോ വരുന്നോ.
അതിനായിട്ട് പാടുപെട്ടിട്ടുണ്ട്, മനസ്സിലായോ? വിത്ത് വിതച്ചിട്ടുണ്ട്, വിളവെടുപ്പിന് സമയമായിട്ടില്ലായിരിക്കാം. ആ വിളവെടുപ്പാൻ ഇപ്പം നടത്താൻ വേണ്ടി, ആ ഒരു വിളവെടുപ്പ് നടത്താൻ വേണ്ടി ഇവിടെ നോക്കിയിരിക്കുന്ന എനർജി. നിങ്ങൾ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെ കാത്തിരിക്കുന്നു. ചിലപ്പോഴൊക്കെ ക്ഷമയോടും ചിലപ്പോഴൊക്കെ ക്ഷമയില്ലാതെയും കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറയാം. ഇവിടെ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. കണ്ടോ, ഇവിടെ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ക്ഷമയുണ്ട്. ഈ ഒരു വ്യക്തിയുടെ മുഖത്ത് കണ്ടില്ലേ, ക്ഷമയുണ്ട്. ചിലപ്പോഴൊക്കെ ക്ഷമ കെടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ തരാനുള്ളത് ഇപ്പോൾ തരാം, നാളെ തരാം, മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ എന്താണ്, ഒരു കബളിപ്പിക്കലാണോ എന്നും ഇടയ്ക്കിടയ്ക്ക് തോന്നാം മനസ്സിൽ, അല്ലേ? അങ്ങനെയും ക്ഷമ കെടാം. എന്നാൽ ചിലപ്പോൾ വിചാരിക്കുന്നത് എന്താണ്, ആയിക്കോട്ടെ രണ്ട് ദിവസം കൂടെ ക്ഷമിച്ചു കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഇത് സാമ്പത്തികമല്ല, മറ്റേതെങ്കിലും കാര്യത്തിന് വേണ്ടി നോക്കിയിരിക്കാം. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും ഒരു കാത്തിരിപ്പ്, മനസ്സിലായോ? അതും കുറച്ച് കാലങ്ങൾക്കകം ഈ ഒരു കാത്തിരിപ്പ് ഇവിടെ സാധിക്കാൻ പോകുന്നു എന്നുള്ളത് കണ്ടില്ലേ? ടെൻ ഓഫ് കപ്സാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഈ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ എന്താണ്, വളരെയധികം സന്തോഷമാണ്. ഇവിടെ മഴവില്ലിൻ്റെ എനർജി, റെയിൻബോയുടെ കളർ കാണിച്ചിട്ടില്ലേ? ഇത് ഏഴ് വർണ്ണങ്ങളും നിറഞ്ഞ വർണ്ണശബളമായ ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ്. ചിലപ്പോഴൊക്കെ ഡിവോഴ്സിനൊക്കെ കൊടുത്തിരിക്കുന്ന ഫാമിലി ഉണ്ടാവാം. അവർ വീണ്ടും ഒന്ന് ചേരുന്നു, കുട്ടികളെ വീണ്ടും കിട്ടുന്നു, കുട്ടികളുമൊത്ത് സന്തോഷകരമായ യാത്രകൾ തുടങ്ങുന്നു. അതുമല്ല എങ്കിൽ ഫാമിലി സഹിതം എവിടെ കുട്ടികളുമായിട്ട് ഒത്തുചേർന്ന് ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജി ആവാം. കുട്ടികളുടെ റിസൾട്ടൊക്കെ അറിയുമ്പോൾ ചിലപ്പോൾ അവരുമായിട്ടുള്ള ആ ഒരു സന്തോഷം ഒരുപാട് ഒരുപാട് പങ്കിടാൻ സാധിക്കുന്നു, അവരെ കൊണ്ട് അഭിമാനിക്കാൻ സാധിക്കുന്നു എന്നുമുള്ള എനർജി ഇവിടെയുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? നിറഞ്ഞ സ്നേഹം ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങൾക്കിപ്പോൾ നിറഞ്ഞ സ്നേഹം അനുഭവിക്കാൻ പലർക്കും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇതുവരെയൊക്കെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ട് ഒരുപോലെ ഒരുപാട് സന്തോഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള എനർജി ഉണ്ട് ഇവിടെ. കാരണം നമ്മൾ പല റീഡിങ്ങിലും പറയുന്നുണ്ട്, തൽക്കാലത്തെ സന്തോഷം, നാളെ വരുന്ന ദുഃഖത്തെ ഓർത്ത് ഇന്നത്തെ സന്തോഷം കളയാൻ പാടില്ല. ശരിയല്ലേ? പലരും ഇന്ന് സന്തോഷിക്കുന്നുണ്ട്, ഈ സന്തോഷത്തിനിടയിലും വിചാരിക്കുകയാണ് നാളെ എനിക്ക് പരാജയം വന്നാലോ, നാളെ എനിക്ക് അങ്ങനെ സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും. അപ്പോൾ നാളത്തെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ടാവാം. അവിടെ നിങ്ങൾ വിചാരിക്കേണ്ട എന്താണ്, നാളത്തെ നാളെ സംഭവിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് ഇപ്പോഴുള്ള സന്തോഷം കളയാൻ പാടില്ല. ഇപ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഈ നിമിഷത്തിൽ സന്തോഷിക്കുക. നിങ്ങളുടെ മുന്നിലുള്ളത് എന്താണ്? ഈ ഒരു നിമിഷമാണ്. ഇപ്പോഴത്തെ ഈ നിമിഷമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past. നാളെ എന്തു വരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. നാളെ വരാം, വരാതിരിക്കാം. മനസ്സിലായോ? അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു നിമിഷത്തിൽ ഒരുപാട് സന്തോഷിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ ഹാപ്പിനെസ് ആണ് കൂടുതലായിട്ട് നിറഞ്ഞ സന്തോഷം ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നു. ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ആൾക്കാർ ഒരുപാട് കോംപ്രമൈസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പരസ്പരം സ്നേഹിച്ച് റെസ്പെക്റ്റ് ചെയ്തുള്ള ആ ഒരു ലൈഫാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കുട്ടികൾ ഒന്ന് ചേർന്നിട്ട് നല്ലൊരു ഫാമിലിയിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലരും സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നുണ്ട്. ഉൾവിളികളനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ്. കാരണം ഇതുവരെയും ഉള്ള ജീവിതത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടബോധത്തിൽ നിന്ന് മനസ്സിലായത് എന്താണ്? ആ ഭൗതിക സുഖങ്ങളെന്ന് പറയുന്നത് താൽക്കാലികം മാത്രമാണ് എന്ന് ചിലർക്കൊക്കെ മനസ്സിലാകുന്നു. അങ്ങനെ അങ്ങനെ മനസ്സിലായിട്ടുള്ള ചില ആൾക്കാർ മുന്നോട്ട് പോകുന്നത് സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങി, ഭൗതിക സുഖങ്ങളെ ഉപേക്ഷിക്കുന്നു. മനസ്സിലായോ? പിന്നെ മറ്റ് സന്തോഷങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. ഇങ്ങനെ പോകുമ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരോട് കൂടെ ചേരാൻ താല്പര്യം കുറയും. മനസ്സിലായോ? അപ്പോൾ ടോക്സിക്കായിട്ടുള്ള ആൾക്കാരെ മനസ്സിലാവുകയും എങ്ങനെയാണ് അവരുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കിയിട്ട് അവരിൽ നിന്നും ഒരു മോചനം നേടുകയും ചെയ്യും. എന്നിട്ടോ ഉള്ളിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കാൻ കഴിയും. ഈശ്വരീയമായ പ്രകാശം ഉള്ളിൽ നിറച്ച് അവിടെ നിന്നും ആനന്ദം അനുഭവിക്കാനും ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു സന്യാസ മൂഡിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പലരും ഇവിടെ സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവാൻ പോകുന്നുണ്ട്. സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന എനർജി പലർക്കും ഇവിടെ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് പലരും ട്രാപ്ഡ് ഇൻ ഫിയറിലാണ്. പലരും പേടിച്ചു ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാം. പേടിയുടെ കെണിയിൽപ്പെട്ട് ഫിയറിൻ്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്ന എനർജി ഉണ്ടാവാം. പക്ഷെ അവിടെ നിന്നും വെളിച്ചം കണ്ട് മുന്നോട്ട് വരാൻ സാധിക്കും. എയ്റ്റ് ആണ് ഇവിടെ നമ്പർ, കണ്ടില്ലേ? ഈ എയ്റ്റ് എന്നുള്ള നമ്പർ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ശനീശ്വരൻ. നിങ്ങൾക്ക് ഇതുവരെ കണ്ടകശനിയാവാം, അല്ല എങ്കിൽ കേതുർദശയോ അങ്ങനെ എന്തെങ്കിലും ഏഴര ശനിയോ അങ്ങനെ എന്തെങ്കിലും ശനിദോഷത്തിലാവാം നിങ്ങളുടെ ജീവിതം ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് മാറ്റം വരികയാണ്. ഇവിടെ വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നുണ്ട്. ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ? എയ്റ്റ് എന്നുള്ള നമ്പർ നവഗ്രഹങ്ങളിൽ ശനിയുടെ നമ്പറാണ്. ശനി അഥവാ സാറ്റേൺ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഇനി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
വെളിച്ചമെന്ന് പറയുമ്പോൾ എന്താണ്? ഭാഗ്യം, പദവി, പ്രശസ്തി ഒക്കെ മേടിക്കാനുള്ള സമയമൊക്കെ ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെയുള്ള പേടിയും ഭയമൊക്കെ മാറാനുള്ള സമയവും ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സോളിറ്റ്യൂഡാണ്. പലരും പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട്, ഇവിടെ നയനാണ് നമ്പർ, പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് അറിവ് നേടാനും ഒറ്റയ്ക്കിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് ഹെർമിറ്റ് മോഡ് കണ്ടില്ലേ? ഇവിടെ സ്പിരിച്വാലിറ്റിയിലേക്കുള്ള കണക്ഷനാണ് ഇവിടെയും വന്നിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള പേടിയെ അവോയ്ഡ് ചെയ്യാൻ, പേടിയെ മറികടക്കാൻ, ഓവർകം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ പലരും മതപരമായ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കാനും പഠിക്കാനും അതിലൂടെ അറിവ് കൂടുതലായിട്ട് നേടാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത് കണ്ടല്ലേ? ഇപ്പം നിങ്ങൾ ഇത് ഇത്രയും പറഞ്ഞ സമയത്തിനകം നിങ്ങളുടെ ഈ ഒരു ഇവിടെ ത്രീ ഡേയ്സാണ് വന്നിരിക്കുന്നത്. ഈ ത്രീ ഡേയ്സിനകം, അതായത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം രണ്ട് ദിവസമാകാം അല്ലേ? അപ്പോൾ ഇത്രയും സമയങ്ങൾക്കകം ഇനി ഒരു ദിവസം കൂടെ എടുത്താലും, അഥവാ ഇനി ഈ പറയുന്ന സമയത്തിനകം നിങ്ങൾ എന്തിന് ശ്വാസം മുട്ടിക്കഴിഞ്ഞിരിക്കുന്നു? ഇവിടെ നിന്ന് നിങ്ങൾ വെളിയിൽ കടക്കും, വെളിയിലേക്ക് വരും. നിങ്ങൾ നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുന്ന എനർജിയാണ്, സന്തോഷം ലഭിക്കുന്ന എനർജിയാണ്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ, മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ സ്നേഹം ഇങ്ങോട്ട് ലഭിക്കാനുമുള്ള എനർജി കണ്ടോ? ഇനി അഥവാ ആരെങ്കിലും ആരെങ്കിലും ഇവിടെ പ്രഗ്നൻസി സ്റ്റേജിലാണെങ്കിൽ അവരുടേതായ നല്ല സമയം അടുത്തിരിക്കുന്നു, ഇല്ല എങ്കിൽ അതിനുള്ള സമയവും അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ആഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നവർക്ക് അത്തരമൊരു സമയവും വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. ഇവിടെ എന്താണ്? വെയിറ്റിംഗ് ആണ്. The waiting ഗെയിമാണ്. അത് അതായത് രണ്ട് ദിവസത്തിനകം കണ്ടില്ലേ, രണ്ട് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നു. അതാണ് ഇവിടെ കാണുന്നത്. ഏതൊരു കാര്യത്തിനും നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവുമല്ലോ. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു ഹീലിംഗ് പീരീഡ് ഉണ്ടാവും, ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും മറ്റു പല കാര്യങ്ങളിലും. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസമാവാം, രണ്ട് മാസമാവാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചുറ്റിക്കറങ്ങി ഒന്ന് വരുമ്പോഴത്തേക്കും രണ്ട് ദിവസമാവും. അപ്പോഴേക്കും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇനി ഇവിടെ ഡിസെപ്ഷൻ ആൻഡ് എൻവിയാണ്. ഇതൊന്ന് സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളിലേക്ക് പലരുടെ നിങ്ങളുടെ ഉയർച്ച കണ്ടിട്ട് ഇവിടെ സ്റ്റാർ ആവാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങളിലേക്കൊരു ഉയർച്ച വരികയാണ്. അപ്പോൾ ഈ ഒരു ഉയർച്ച കണ്ടിട്ട് നിങ്ങളിലേക്ക് അസൂയാലുക്കൾ നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അതിനായിട്ട് എന്തെങ്കിലും ചെയ്യണം, ചെയ്യേണ്ടതുണ്ട്. കരുതിയിരിക്കുക, സൂക്ഷിക്കുക. അതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങളുടെ ആ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. എന്താണ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നൊന്ന് നോക്കാം.
Bowl, plenty of material things. കണ്ടില്ലേ, ധാരാളമായിട്ട് ഭൗതികപരമായ സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ സമയത്തിനിടയിൽ എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരുന്നത്? എന്ത് സന്തോഷമാണ്! വളരെ നല്ല സന്തോഷം. സൺറൈസ് ആണ് വന്നിരിക്കുന്നത്. New creative ideas, new ventures, a fresh start. കണ്ടില്ലേ, പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരും. പുതിയ പുതിയ ചില ഐഡിയാസ് വരുന്നുണ്ട്. ആ ഐഡിയാസിലൂടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടു ഓഫ് സോഡിൻ്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പുതിയ ഐഡിയാസിലൂടെ മുന്നോട്ട് വരും, സാമ്പത്തികമായിട്ട് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ആ ഒരു എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു സക്സസ്സിലേക്ക് വരാനുള്ള എനർജിയാണ്. യങ്ങർ മാനാണ്. Dealings or relationship with a younger man. ആരെങ്കിലുമൊക്കെ ഒരു ചെറുപ്പക്കാരനായ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പ് തുടങ്ങുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഡീലിങ്സ് ഉണ്ടാവുന്നതും ആവാം. ആരോയാണ് you are the right path regarding some aspect of your life. കണ്ടില്ലേ, ഇവിടെ ആരോയാണ് കാണിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്താണ് റൈറ്റ് പാത്തിലൂടെയാണ് പോകുന്നത്, നിങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനമുണ്ട്, അത് നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി ഫ്ലൈ ആണ് കാണുന്നത്. A period of ill health, depression. ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ഡിപ്രഷനോ അനാരോഗ്യകരമായ അവസ്ഥയുണ്ടോ എങ്കിൽ ആ ഒരു സമയത്താണ് ഇവിടെ ഞാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിലെങ്ങാനും ആരെങ്കിലും ആണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഭേദമായി മാറുന്ന അവസ്ഥ, ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ചൊന്ന് ഭേദം വരുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.